തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ സെൻസസ് ഉദ്യോഗസ്ഥരുടെ പിഴവ് മൂലം അഞ്ച് പഞ്ചായത്തുകളിൽ സംവരണ സീറ്റുകൾ നഷ്ടപ്പെടുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും തെരഞ്ഞെടുപ്പ് അനുബന്ധ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നും ആവശ്യം. നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റും മുൻ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്ന ഷൈൻ നാട്ടികയാണ് വാർത്താസമ്മേളനത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചത്. പ്രശ്നത്തിൽ ജില്ലാ collector, Kerala chief election commissioner എന്നിവർക്ക് ഷൈൻ നാട്ടിക, യൂത്ത് കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് രാനീഷ് കെ രാമൻ എന്നിവർ രേഖാമൂലം പരാതി സമർപ്പിച്ചിട്ടുണ്ട്. തളിക്കുളം ബ്ലോക്കിലെയും അഞ്ച് പഞ്ചായത്തുകളിലെയും പട്ടികജാതിക്കാർക്ക് നീതിയും അവകാശവും ലഭിക്കുന്നതുവരെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നിർത്തിവെക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് കളക്ടറേറ്റിൽ വെച്ചിട്ടുള്ള തളിക്കുളം ബ്ലോക്കിലെ സംവരണ നറുക്കെടുപ്പ് മാറ്റിവെക്കണമെന്നുമാണ് ആവശ്യം. നാട്ടിക യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാനീഷ് K Raman, Dalit Congress block president K V Sukumaran, block secretary C K Ullas എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അതിന് കാരണം ഇത് രണ്ടായിരത്തി പതിനൊന്നിൽ സെൻസസിലുണ്ടായിരുന്ന ഒരു പിഴവ് മൂലമാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഈ പട്ടികജാതിക്കാരിവിടെ കുറഞ്ഞുകൊണ്ടാണെന്ന് വിചാരിക്കും. അല്ല, പട്ടികജാതിക്കാർ സെൻസസ് ആദ്യത്തെ സെൻസസ് പ്രകാരം ഇരുപത്തൊന്നായിരം പേരും കുടുംബങ്ങൾ നാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി രണ്ട് പേരുമാണ്. അങ്ങനെ സെൻസസ് എടുത്തെടുത്ത് ആ സെൻസസ് എടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ ആരുടെയോ പിഴവ് മൂലം എണ്ണം എഴുതുന്ന സ്ഥലത്ത് കുടുംബങ്ങളുടെ എണ്ണം എഴുതിപ്പോയി. അതായത് ഇരുപത്തൊന്നായിരം എഴുതുന്ന സ്ഥലത്ത് നാലായിരത്തി എഴുന്നൂറ്റി രണ്ടായി പോയി. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരമാണ് നമ്മളുടെ ഈ ബ്ലോക്കിലെ അഞ്ച് പഞ്ചായത്തിലെ മൊത്തം ജനസംഖ്യ.